ക്യൂട്ട് ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നല്ല കോട്ടൺ ബാത്തിക് മെറ്റീരിയലിന്റെ കളക്ഷനാണ്. കോട്ടൺ ആണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ എൻക്വയറി. അതുകൊണ്ട് തന്നെ നമ്മൾ കോട്ടൺ കൂടുതൽ കൂടുതൽ കൊണ്ടുവരുന്നുണ്ട്. അതും അഫോർഡബിൾ പ്രൈസിലാണ്. നമുക്ക് ഓരോന്നായിട്ട് കൊണ്ടുപോകാം. ഫസ്റ്റ് ഡിസൈൻ ദാ ഇതാണ് വരിക. ഇത് നല്ല സോഫ്റ്റ് കോട്ടൺ ആണ് ഫാബ്രിക്. അതിനകത്ത് ബാത്തിക് പ്രിന്റ് ആണ് കൊടുത്തേക്കുന്നത്. കളർ കോമ്പിനേഷനും കാണാൻ നല്ല രസമാണ്. നമ്മുടെ ഒരു മെറൂണും ഓറഞ്ചും ഒക്കെ മിക്സ് ആയിട്ട് വരുന്ന കളർ കോമ്പിനേഷൻ ആണ്. ഇതിന്റെ ഫ്രണ്ട് പാർട്ട് ഫുൾ ഇങ്ങനെ ഒരു ബാത്തിക് പ്രിന്റ് വന്നിട്ട് അതിനകത്തൂടെ ഒരു മിറർ ഒക്കെ കൊടുത്തിട്ടുണ്ട്. ബാക്ക് പോർഷൻ ആണെങ്കിൽ ഇതാ ഇങ്ങനെയായിരിക്കും വരിക. ഡിസൈൻ ചെറിയ വ്യത്യാസം വരുന്നുണ്ട് ഫ്രണ്ടിലും ബാക്കിലും. ഇതൊരു വലിയ ഡിസൈനും മറ്റേ ചെറുതായിട്ടാണ് ഡിസൈൻ വന്നേക്കുന്നത്. നല്ല ലെങ്ത് ഒക്കെ ഉണ്ട് കേട്ടോ. ഫോർട്ടി എയ്റ്റ് ഇഞ്ച് വരെയൊക്കെ സ്റ്റിച്ച് ചെയ്യാനുള്ള ലെങ്ത് ഉണ്ട്. ദുപ്പട്ടയും ഇതാ ഇങ്ങനെ സോഫ്റ്റ് മൽക്കോട്ടണിലാണ് വരിക. ദുപ്പട്ടയുടെ രണ്ടെൻഡിലും സെയിം ആയിട്ട് തന്നെ ഡിസൈൻ ഒക്കെ വരുന്നുണ്ട്. ബോട്ടത്തിന്റെ മെറ്റീരിയൽ ഇതാ സോഫ്റ്റ് കോട്ടൺ ആണ്. നല്ല യെല്ലോ ഷെയ്ഡിലാണ് വരുന്നത്. റേറ്റ് ആണെങ്കിൽ എയ്റ്റ് ഡബിൾ നയൻ ആണ്. ഇതാണ് ഓവറോൾ ലുക്ക്. നെക്സ്റ്റും കളർ ഷെയ്ഡ് എല്ലാം സെയിം ആണ്. ഈ ഡിസൈനിൽ മാത്രമാണ് വ്യത്യാസം വരുന്നുള്ളൂ. ഈ പ്രിന്റിൽ മാത്രം വരുന്ന വ്യത്യാസമുള്ളൂ. അപ്പൊ ബാക്ക് പോർഷനിലെ പ്രിന്റും ഇതാ ഇങ്ങനെ ഈ ഫ്രണ്ട് പോർഷനിൽ വരണ മാതിരി തന്നെ ഒരു പ്രിന്റ് ആയിരിക്കും ബാക്കിലും വരിക. ബോട്ടവും സെയിം തന്നെ കോട്ടൺ ബോട്ടാണ് വരുന്നത്. ദാ യെല്ലോ ഷെയ്ഡിലാണ് ബോട്ടത്തിന്റെ മെറ്റീരിയലും വരുന്നത്. ഈ ഫ്രണ്ടിൽ ഒരു മിറർ ഒക്കെ ചെയ്തിട്ടുണ്ടെന്നേ ഉള്ളൂ. ദുപ്പട്ടയും ഇതാ ഇങ്ങനെ വരും. എയ്റ്റ് ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. ഇതിന്റെ അടുത്ത ഡിസൈൻ ഇതായിട്ടാ വരുന്നത്. ഈ ഡിസൈനിൽ മാത്രമാണ് വ്യത്യാസം വരുന്നുള്ളൂ. കളർ കോമ്പിനേഷൻ എല്ലാത്തിന്റെയും സെയിം ആണ്. നല്ല രസമുള്ള കളർ കോമ്പിനേഷൻ ആണ്. ദുപ്പട്ടയും ദാ ഇങ്ങനെയാണ് വരുന്നത്. എയ്റ്റ് ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. നെക്സ്റ്റ് ഡിസൈൻ ഇതാട്ടോ. ഇതും നല്ല രസമല്ലേ കാണാനായിട്ട്. ചെറിയ ചെറിയ വ്യത്യാസങ്ങളാണ് ഡിസൈനിലൊക്കെ വരുന്നുള്ളൂ. കളർ കോമ്പിനേഷൻ എല്ലാം സെയിം ആയതുകൊണ്ട് തന്നെ വലിയ വ്യത്യാസങ്ങളൊന്നും വരണില്ല. നമുക്ക് ഡെയിലി യൂസ് ചെയ്യാനൊക്കെ നല്ല മെറ്റീരിയൽ ആണ്. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. എയ്റ്റ് ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. നെക്സ്റ്റ് ഇതാണ്. ഇത് നമ്മുടെ കോട്ടൺ കാന്ത മെറ്റീരിയൽ ആണ്. കാന്ത സ്റ്റിച്ച് വന്നിട്ട് ബാത്തിക് പ്രിന്റ് വരുന്നതാണ്. യോക്കിൽ ഇതാ നല്ല രസമായിട്ട് ഒരു ഡിസൈനൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിനകത്ത് ഒരു മിററും ഒരു ബീഡ്സിന്റെ വർക്കും ഒക്കെ വരുന്നുണ്ട്. ബോഡി പാർട്ട് ഫുള്ള് കാന്ത സ്റ്റിച്ച് ആണ് കൊടുത്തേക്കുന്നത്. ഫ്രണ്ടിലും ബാക്കിലും സെയിം ആയിട്ട് തന്നെ ആ കാന്ത സ്റ്റിച്ച് വരുന്നുണ്ട്. പിന്നെ നല്ല രസമാണ്. ഫുള്ള് ഡിസൈനും വരുന്നുണ്ട്. ഇതിന്റെ ലോവർ എൻഡിലും നല്ല രസമായിട്ട് ഒരു ബാത്തിക് പ്രിന്റ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ബോട്ടത്തിന്റെ മെറ്റീരിയൽ നല്ല സോഫ്റ്റ് കോട്ടണിലാണ് വരിക. ഇപ്പൊ കോട്ടന്റെ മെറ്റീരിയൽ അധികം വരാറില്ല ബോട്ടത്തിന്. ഈ ചൂടൊക്കെ ആയതുകൊണ്ട് തന്നെ കോട്ടൺ ആയിരിക്കും എല്ലാവരും ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്നത്. ദുപ്പട്ടയും ദാ ഇങ്ങനെ സോഫ്റ്റ് മൽക്കോട്ടണിലാണ് വരിക. ഇത് സോഫ്റ്റ് ആണ്. സ്റ്റാർച്ച് ചെയ്താൽ മാത്രമാണ് കട്ടിയായിട്ട് കിടക്കുള്ളൂ. എയ്റ്റ് ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത ഡിസൈൻ ഇതാണ്. ഈ യോക്കിൽ വരുന്ന ഡിസൈനിൽ മാത്രമാണ് വ്യത്യാസം വരുന്നുള്ളൂ. കളർ കോമ്പിനേഷൻ എല്ലാം സെയിം തന്നെയാണ്. നമ്മൾ ഏറ്റവും കൂടുതൽ കാണിക്കുന്ന കളറും ഏറ്റവും കൂടുതൽ വിൽക്കുന്ന കളറുമാണ്. ഏറ്റവും കൂടുതൽ എൻക്വയറി ഉള്ള കളർ കോമ്പിനേഷൻ ആട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. പിന്നെ ദുപ്പട്ടയും എന്താ ഇങ്ങനെ വരും. എയ്റ്റ് ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത ഡിസൈൻ ഇതാട്ടോ. ഞാൻ പറഞ്ഞല്ലോ യോക്കിലെ ഡിസൈനിൽ മാത്രം ചെറിയ ചെറിയ വ്യത്യാസങ്ങളെ വരുന്നുള്ളൂ. പിന്നെ ആ ഒരു പ്രിന്റ് തന്നെ ബോഡി പാർട്ടിൽ വരുന്നതിന് ചെറിയ വ്യത്യാസം വരുന്നുള്ളൂ. കളർ കോമ്പിനേഷൻ എല്ലാം സെയിം ആണ്.
നല്ല ഭംഗിയായിട്ട് ബീഡ്സ് വർക്കും മിററും ഒക്കെ ചെയ്തിട്ടുണ്ട്. നല്ല ഹാൻഡ് വർക്കൊക്കെ ചെയ്ത് വരുന്നതാണ്. ദുപ്പട്ടയും ദാ നല്ല രസമാണ്. കളറെല്ലാം അടിപൊളിയായിട്ടോ കാണാനായിട്ട്. എയ്റ്റ് ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. ഇതിന്റെ ലാസ്റ്റ് ഡിസൈൻ ഇതാണ്. ഇതും രസമാണ്. ചെറിയ ചെറിയ വ്യത്യാസങ്ങളേ ഉള്ളൂ. കളർ കോമ്പിനേഷൻ എല്ലാം സെയിം ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് നമുക്ക് മനസ്സിലാവുക പോലും ഇല്ല ഡിസൈനിന്റെ വ്യത്യാസം വന്നാൽ. ബോഡി പാർട്ട് ഫുള്ള് കാന്താ സ്റ്റിച്ചും ബാത്തിക് പ്രിന്റും വരുന്നുണ്ട്. ദാമൻ ലൈനിലും ബാത്തിക് പ്രിന്റ് കൊടുത്തിട്ടുണ്ട്. ദുപ്പട്ടയും ദാ ഇങ്ങനെയാണ് വരുന്നത്. എയ്റ്റ് ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അപ്പൊ ഇത്രയായിട്ട് ഇന്നത്തെ കളക്ഷൻ. ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പോൾ വേറെ നല്ല കുറേ കളക്ഷൻസുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you all.